Saloos Reality പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ യാത്ര നമ്മൾ വരുന്നത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. അതായത് അൺഎക്സ്പെക്റ്റഡ് മീൻസ് നിങ്ങൾ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തോന്നിയൊരു യാത്രയാണ്. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചുരത്തിൻ്റെ മേലൊക്കെ കയറിയതാണ്. അവിടെ ഒന്നും ചായക്കട ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ യാത്ര അങ്ങനെ നീണ്ടുപോയതാണ്. ഈ യാത്രയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് വിടുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്യുക. രാത്രി പതിനൊന്ന് മണിയായപ്പം ചായ കുടിക്കാൻ ഇറങ്ങിയാൽ നമുക്ക് ചായ കിട്ടുന്നത് പുലർച്ചെ അഞ്ച് മണിക്ക്. ഈ യാത്രയിൽ നമ്മളെ കൂടെയുള്ളത് ഞങ്ങളുടെ സുഹൃത്തുക്കളായ ബഷീർ കയും ഫാമിലിയും അതേപോലെ തന്നെ ബാസിത്തും ഫാമിലിയുമാണ്. അതും മുതുമലൈ ഫോറസ്റ്റിൻ്റെ എൻട്രി ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതും പുലർച്ചെ അഞ്ച് മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഹോട്ടൽ തുറക്കുന്നത് വരെ.
നമ്മളെ ലുട്ടാപ്പികളൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുക കേട്ടോ.
എന്തായാലും ഫോറസ്റ്റ് തുറക്കുക ആറു മണിക്കാണ്. അതുവരെ നമുക്ക് അവിടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ അതാ ഫോറസ്റ്റ് തുറന്നു. ഫോറസ്റ്റ് തുറന്ന് ഫോറസ്റ്റിലോട്ട് കടക്കാണ്. ഫോറസ്റ്റിലോട്ട് കടന്ന് ഇനി ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നേരം പുലർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കാട്ടിലോട്ട് പ്രവേശിക്കുന്നത്. ഇവിടെ നല്ല നല്ല മൃഗങ്ങളൊക്കെ കാണുന്നുള്ള പ്രതീക്ഷയോടാണ് നമ്മൾ കാട്ടിലോട്ട് പ്രവേശിക്കുന്നത്. നമുക്ക് പോയി നോക്കാം എത്രമാത്രം കാണ മൃഗങ്ങളെ കാണാമെന്ന്. അങ്ങനെ പോകുന്നതിനിടയിൽ രണ്ട് പയ്യന്മാർ കാട്ടിക്കൂട്ടുന്ന ഒരു അഭ്യാസ പ്രകടനമാണ് ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പയ്യന്മാരെന്ന് വെച്ചാൽ നമ്മളെ മലയാളികൾ തന്നെയാണ്. ഈ ഫോറസ്റ്റ് മൊത്തം പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. അവിടെയാണ് ഈ കാട്ടിക്കൂട്ടൽ നടത്തുന്നത്. അതിനിടയ്ക്ക് ഇതാ ഞങ്ങളിതാ കുറച്ച് മാനുകളൊക്കെ കണ്ടു. മാനുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ കാട്ടുപന്നി, കാട്ടുപന്നി ഇങ്ങനെ അങ്ങനെ കുറച്ച് ഭാഗത്തേ കണ്ടുള്ളൂ. മാനുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതേപോലെ മയിൽ, പിന്നെ അതാ സിംഹം വലം കുരങ്ങ്, അങ്ങനെ ഇതൊക്കെ കണ്ട് അങ്ങനെ നേരെ മസിനഗുഡിക്ക് വിടുകയാണ് കേട്ടോ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് നല്ല വൈബുണ്ടായിരുന്നു കേട്ടോ പോക്കിന്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഗൈസ്, നമ്മളിതാ മസിനഗുഡി എത്തിയിരിക്കുന്നു. മസിനഗുഡി ഇതാ ടൗണാണ്. മസിനഗുഡി ടൗണിൽ ജസ്റ്റ് കാണാൻ പ്രത്യേകിച്ചും കാര്യങ്ങളൊന്നുമില്ല. സാധാ സാധാ മറ്റുള്ള ടൗണ് പോലെ തന്നെ ഒരു ചെറിയ ടൗണാണ് മസിനഗുഡി ടൗണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, നായരൻ്റെ നായരൻ്റെ പമ്പിലോട്ട് നമ്മൾ കയറ്റി. അവിടെ കുറച്ച് സമയം ഒന്ന് ഹോൾഡ് ചെയ്തു. ഫ്രഷ് ആവേണ്ടവർക്കൊക്കെ ഫ്രഷ് ആവാനുള്ളൊരു ചാൻസ് ആയിരുന്നു. ഒരു അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ പമ്പിലുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ മസിനഗുഡിയിൽ നിന്ന് നേരെ ഊട്ടിയിലേക്കുള്ള യാത്ര തിരിച്ചു.
ഇതാണ് ഇവിടുത്തെ മസിനഗുഡിൻ്റെ ഒരു പ്രത്യേകത. ഈ യാത്ര നല്ല മല വ്യൂസും അതുപോലെ തന്നെ മരങ്ങളും നല്ല അടിപൊളി റോഡും. പിന്നെ ഇടയ്ക്ക് വരുന്ന ഈ ഹമ്പുകളാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ സ്പീഡ് കുറച്ചിട്ടേ ഓടിക്കാൻ പറ്റുള്ളൂ, കൂടുതൽ സ്പീഡിൽ ഓടിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി ഭംഗി നല്ലോണം ആസ്വദിച്ചിട്ട് പോവാം. നല്ല വ്യൂ ആണ്, നല്ല വൈബായിട്ട് പോകണം നമുക്ക്. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇതാ കുറച്ച് പയ്യന്മാർ റോഡ് സൈഡിൽ നിന്ന് ഫോട്ടോ പോസ് ചെയ്യുന്നു. അങ്ങനെ നമ്മളെ യാത്ര ഇങ്ങനെ നീണ്ടു പോവാണ് കേട്ടോ. അയ്യോ, എന്തൊരു വൈബാണ് കാണാൻ പഠിച്ചാണ്, അടിപൊളി വൈബാട്ടോ. അങ്ങനെ ഒരു യാത്ര പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ മസിനഗുഡി ഊട്ടിയിലേക്കുള്ള. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വണ്ടിയിട്ട് പോകുന്നത്. ഐഷ്, എന്താ വ്യൂ. ഇനി അതാ ഞങ്ങൾ ഏകദേശം ചുരത്തിൻ്റെ അടുത്തെത്തി. ചുരം കയറാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ആ ചുരം സ്റ്റാർട്ട് ചെയ്തു. അതിഗംഭീരമായ ഒരു വ്യൂസാണ് കേട്ടോ ഈ ചുരം. മുപ്പത്താറ് ഹെയർ പിന്നുള്ള വളവുകളും കാര്യങ്ങളും. ഭയങ്കര ഡേഞ്ചറസ് ആണ് ഇവിടുത്തെ ഡ്രൈവിങ്. അമ്മാതിരി വളവാണ് വരുന്നത്. നമ്മുടെ താമരശ്ശേരി ചുരം ഒന്നുമല്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം. നല്ല വളവുകളാണ് വരുന്നത്. അയ്യോ, എന്താ വ്യൂസ്, നല്ല വ്യൂ പോയിന്റ് ഉണ്ട് അതിൻ്റെ അടുക്ക്. ചുരത്തിൻ്റെ ഇടക്ക് വെച്ചിട്ടാണ് കേട്ടോ, നന്ന ടോപ്പിലേക്കൊന്നല്ല, ഇടക്ക് വെച്ചിട്ട് നല്ല വ്യൂസാണ്. ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം. അങ്ങനെ ഗൈസ് നമ്മളിത് ആ ചുരത്തിൻ്റെ ഇടക്ക് വെച്ചിട്ട് ഒരു ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറ്റിയതാണ്. പക്ഷെ അവിടെ പാർക്കിംഗ് ഫ്രണ്ടിലില്ല. അപ്പോൾ പാർക്കിംഗ് അവിടെ പോ ഉള്ളോട്ടേക്ക് പോയിട്ട് താഴോട്ട് വരണം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുപോലത്തെ ആൾക്കാരായതുകൊണ്ട് നമുക്കത് ദുഷ്കരമാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു, അവിടുന്ന് ചായ കുടിച്ചില്ല. വീണ്ടും ചുരത്തിലോട്ടുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഇവിടുന്ന് ഓപ്പോസിറ്റായിട്ട് വണ്ടി വരുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. അവരുടെ നാട്ടിലെ വണ്ടികൾ, അതായത് ഞങ്ങൾ അത്യാവശ്യമുള്ള വണ്ടികൾ മാത്രമേ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് അവർ വിടുള്ളൂ ഈ ചുരത്തിലൂടെ. ബാക്കി എല്ലാ വണ്ടികളും വൺ വേ ആണ്.
ടൂറിസ്റ്റുകൾക്കൊക്കെ വൺ വേ ആണ്. അങ്ങനെ അതാ ഞങ്ങൾ ഏകദേശം ഊട്ടി എത്താനായിട്ടുണ്ട്. ഊട്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അൺഎക്സ്പെക്റ്റഡ് യാത്ര അത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ബാസിൻ്റെ വീട്ടിലേക്ക് പോയതാണ് ജസ്റ്റ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു, ഒന്ന് ചുരത്തിൽ ചായ കുടിക്കാൻ പോകാൻ കണ്ട് ഇറങ്ങിയതാണ്. അവസാനം അവിടെ ചായ നോക്കുമ്പോൾ പതിനൊന്ന് മണി ആയതുകൊണ്ട് ചുരത്തിൻ്റെ ചായക്കടകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ലോസ് ചെയ്ത കാരണം അങ്ങനെ ലോങ് ലോങ്ങിലേക്ക് വിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ ഒരു പിടുത്തം വിട്ടാൽ പോക്ക് പോയതാണ്. ദാ ഗൈസ്, ഞങ്ങളിതാ ഊട്ടി ഗേറ്റിലോട്ട് പ്രവേശിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് വൺ വേ തിരിയുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നേരെ റൈറ്റിലോട്ടാണ് തിരിച്ചു പോകേണ്ടത്. നേരെ നടുവട്ടം വഴി ഗൂഡല്ലൂരെത്തും. അങ്ങനെ ദാ വീണ്ടും ഞങ്ങൾ യാത്ര തുടരുന്നു. അങ്ങനെ ദാ ഊട്ടി ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഓരോ സന്ദർശകർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഓരോ മൃഗങ്ങളും ഓരോ മനുഷ്യരും അതുപോലെ ഓരോ സ്റ്റാച്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചതുണ്ട് റോഡ് സൈഡിൽ തന്നെ ഡിവൈഡറായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറിയിലോട്ട് കയറ്റിയതാണ്. ഇവിടുന്ന് നല്ല ഞങ്ങൾ പുലർച്ചക്കാണല്ലോ അവിടുന്ന് ദോശയും ചായയും കുടിച്ചു. അപ്പം ബാക്കി ഇവിടെ വന്നിട്ട് കുറച്ച് ചെറിയൊരു ചായയും ചെറിയൊരു കടിയും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറാ കയറാണ്. ഇവിടുന്ന് ഞങ്ങൾ ചെറുതായിട്ട് ഒരു ചായയും ഒരു കടിയും അടിച്ചു. ബഷീർക്ക് എന്തൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നു. അങ്ങനെ ഇതാ ഊട്ടി അങ്ങാടിയിലേക്ക് എത്തി. ഊട്ടി ജംഗ്ഷൻ. ഐഷ്, എന്താ ആകാശം നോക്കിയാ. ചൂട് അറിയുന്നില്ല കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ എന്തൊരു ചൂടാണ്. ഇവിടെ വെയിലറക്കുന്നുണ്ടെങ്കിലും പക്ഷെ ചൂടില്ലാത്ത വെയിലാണ്. അങ്ങനെ അതാ നമ്മളെ യാത്ര വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്തി ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത് അവിടുത്തെ റോസ് ഗാർഡനിലാണ്. റോസ് ഗാർഡനിലേക്ക് ഇറങ്ങാനും ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ആരും ഇറങ്ങിയില്ല. എന്നുവെച്ചാൽ ബാസിനെ ബാസിക്ക് വീൽ ചെയർ നിർബന്ധമാണല്ലോ. അപ്പോൾ അവിടെ റാമ്പോ കാര്യങ്ങളൊന്നുമില്ല, സ്റ്റെപ്പ് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആരും ഇറങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കവറേജ് എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് എൻട്രിയിൽ വെച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ എവിടെ കയറുന്നും പിടിക്കണമെന്നില്ല കേട്ടോ, ഞങ്ങൾ വെറും യാത്ര മാത്രമാണ്.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഷൂട്ടിംഗ് പോയിൻ്റാണ്. ഈ ഷൂട്ടിംഗ് പോയിന്റിലേക്ക് കയറ്റാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഭിന്നശേഷിക്കാരായ വണ്ടികൾ അവരെ പെർമിഷനോട് കൂടിയിട്ട് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. ഈ ഉള്ളിലുള്ള വണ്ടികളൊന്നും ട്രാ ടൂറിസ്റ്റുകളെ വണ്ടികളല്ല കേട്ടോ. ഇതൊക്കെ അവർ പെർമിഷൻ എടുത്ത വണ്ടികളാണ്. അതും അല്ല, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റാഫുകളെ വണ്ടികളുണ്ടാവും. അങ്ങനെ ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടി ഞങ്ങൾ ഉള്ളിലേക്ക് എത്താണ്. ഇവിടെ നല്ലൊരു പോയിൻ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലൊന്നും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയില്ല. കുറച്ച് മല കയറാനും പിടിക്കാൻ, അല്ല മല അല്ല, ജസ്റ്റ് കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിലോട്ടൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രീതിയിലായിട്ടുള്ള കുറച്ച് ആസ്വാദനങ്ങളൊക്കെ ഇവിടുന്ന് നടത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളിതാ ഉള്ളിലേക്ക് വന്ന് വണ്ടി ഒന്ന് സൈഡാക്കി വെക്കട്ടെ. വണ്ടി സൈഡാക്കി വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ ഇറങ്ങണം. അപ്പോൾ ഗൈസ്, ഇതാ ഞങ്ങൾ ഷൂട്ടിംഗ് പോയിൻറ്റിൻ്റെ മേലെ നിന്നെടുത്ത വ്യൂസാണ് കേട്ടോ. അയ്യോ, എന്തൊരു ഭംഗിയാണ് പഠിച്ചോനെ. ഇത് ഞാൻ കഴിയുന്ന മാതിരി ഒപ്പിയെടുത്തതാണ് കേട്ടോ. ഇത് ശരിക്കും ഇതിനെക്കാട്ടി ഭംഗിയായിട്ടൊക്കെ കിട്ടും. പക്ഷെ എനിക്ക് പരിമിതികളുള്ളത് കൊണ്ട് എനിക്കത് ഇങ്ങനെയൊക്കെ എടുക്കാനേ പറ്റിയുള്ളൂ. ആ ബഷീർക്ക് അതാ അവിടെ പോയിട്ടിരിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങളിതാ ഷൂട്ടിംഗ് പോയിൻറ്റും കഴിഞ്ഞു. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളിതാ ഇതാണ് ഇവിടെ നീലഗിരി മെഡിക്കൽ കോളേജ് കേട്ടോ, ആ നേരെ കാണുന്നത്. ഇതാ ഈ ബിൽഡിങ് വരുന്നതും അവരുടെ ഭാഗമാണ്. നീലഗിരി മെഡിക്കൽ കോളേജ് ഊട്ടിയിൽ, കറക്റ്റ് ഊട്ടിയിലാണ് കിടക്കുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ഭാഗത്തെത്തുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ള ഓരോ ഭംഗികളും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നോക്കിയാൽ എന്തൊരു പച്ചപ്പം, ഒരു കായൽ തീരം പോലെ ഉണ്ട് കാണുമ്പോൾ. ഒരു ഭാഗത്ത് മല, ഒരു ഭാഗത്ത് കായൽ തീരം പോലെ. നല്ലൊരു വൈബാണ് കേട്ടോ. അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
നമ്മളിങ്ങനെ തിരിച്ച് ഇതിലോട്ട് വരാണ് കേട്ടോ, ഗൂഡല്ലൂർക്ക് തിരിച്ചു. ഗൂഡല്ലൂർ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല റൈറ്റിലോട്ടുള്ള റോഡ്, ആ റോട്ടിൽ കയറി ഇങ്ങനെ തിരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവർക്ക് എല്ലാവർക്കും ഒരു പൊതി മാങ്ങ തിന്നാൻ. അപ്പോൾ മാങ്ങക്കൊക്കെ ഭയങ്കര റേറ്റ് അവിടെ. ഒരു മാങ്ങക്ക് തന്നെ അൻപത് ഉറുപ്പ്യ അറുപത് ഉറുപ്പ്യൊക്കെയാണ്. ഇവിടെ കിലോക്ക് മൂന്ന് കിലോ നൂറിന് കിട്ടുന്ന സാധനം അവിടെ ഒരു മാങ്ങക്ക് അൻപത് ഉറുപ്പ്യ കൊടുക്കാൻ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ചേച്ചി പറയാണ് അവിടുത്തെ അവിടെ കിലോക്ക് ഇരുന്നൂറ് രൂപയാണ് മാങ്ങക്കെന്ന്. നമ്മൾ വിശ്വസിച്ചത് തന്നെ അല്ല, പിന്നെ മാങ്ങ കിട്ടാത്ത സ്ഥലമാണല്ലോ. ഈ കാണുന്നത് ഇതാ നമ്മൾ യൂക്കാലി മരങ്ങളാണ് കേട്ടോ, അതിൻ്റെ തോട്ടങ്ങളാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഗൈസ്, ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിതാ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അവിടെ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളാണ് ഇതൊക്കെ ഷെയർ ചെയ്തത്. അപ്പം ഗൈസ്, നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഞാൻ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്തുന്നുള്ള പ്രതീക്ഷയോടെ. Okay, bye.